ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് അമേരിക്ക. ഇവരുടെ തന്നെ സഖ്യകക്ഷിയായ മജീദ് ബ്രിഗേഡിനെയും ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി. പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരവും ആഹ്ലാദകരവുമായി അമേരിക്കയുടെ ഈ പ്രഖ്യാപനം. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് എല്ലാ സഹായവും നൽകുന്നത് ഇന്ത്യയാണെന്നാണ് എന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നത്. പാകിസ്ഥാനിൽ 2019 മുതൽ പലവിധ ആക്രമണങ്ങളിൽ BLA ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നുവെന്ന് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി Marco Rubio ചൂണ്ടിക്കാട്ടി. 2024-ൽ കറാച്ചി വിമാനത്താവളത്തിന് സമീപത്തും ഗ്വാദർ തുറമുഖത്തും നടന്ന ചാവേർ ആക്രമണം, 2025-ൽ നടന്ന ജാഫർ എക്സ്പ്രസ് ട്രെയിൻ അട്ടിമറിയടക്കം നിരവധി സംഭവങ്ങൾക്ക് പിന്നിൽ ഇവരായിരുന്നു. ഭീകരവാദത്തിനെതിരായ ട്രംപ് ഭരണകൂടത്തിന്റെ കടുത്ത നിലപാടിന്റെ തെളിവാണ് ഈ തീരുമാനമെന്ന് Marco Rubio വിശദീകരിച്ചു. ഈ സംഘത്തെ പാകിസ്ഥാൻ നേരത്തെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 ഇന്ത്യക്കാരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ the resistance front എന്ന ലഷ്കർ ഇ തൊയ്ബയുടെ സംഘത്തിനെയും അമേരിക്ക നേരത്തെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. The Majeed brigades എന്ന പേരിലും അറിയപ്പെടുന്ന BLA ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുകയാണെന്ന് US state department അറിയിക്കുകയായിരുന്നു. പാകിസ്ഥാനിലെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി പോരാടുന്ന സംഘടനയാണ് BLA. ഭീകരതയെ ചെറുക്കുന്നതിനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിബദ്ധതയാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇന്ന് സ്വീകരിച്ച നടപടി. ഈ ഭീഷണിക്കെതിരായ അമേരിക്കയുടെ പോരാട്ടത്തിൽ ഭീകരവാദ പദവികൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള പിന്തുണ പരിമിതപ്പെടുത്തുന്നതിനുള്ള ഫലപ്രദമായ മാർഗമാണിതെന്നും Marco Rubio കൂട്ടിച്ചേർത്തു. നേരത്തെ പാകിസ്ഥാനും BLA ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള സംഘടനയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. ഇന്ത്യ പാക് സംഘർഷം നടക്കുന്ന വേളയിലടക്കം ഇന്ത്യക്ക് അനുകൂല നിലപാട് ഈ സംഘടന സ്വീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരായി ഇന്ത്യ സ്വീകരിക്കുന്ന ഭീകരവിരുദ്ധ നടപടികൾക്ക് പൂർണ്ണ പിന്തുണയെന്നും BLA നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന പാകിസ്ഥാന് വൻ തിരിച്ചടിയാണ് പടിഞ്ഞാറേ അറ്റത്തുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ വിമോചന പോരാട്ടം. വിദേശ പ്രോക്സി എന്ന ആരോപണങ്ങൾ തള്ളിയ BLA തങ്ങൾ പ്രദേശത്തെ നിർണായകമായ പാർട്ടിയെന്നാണ് സ്വയം വിശേഷിപ്പിച്ചത്. പാകിസ്ഥാൻ സൈന്യത്തെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും ലക്ഷ്യം വെച്ച് ബലൂചിസ്ഥാനിലെ 51 കേന്ദ്രങ്ങളിൽ 71 ആക്രമണങ്ങൾ നടത്തിയതായും BLA അവകാശപ്പെട്ടിരുന്നു. പാക് സൈനിക മേധാവി അമേരിക്ക സന്ദർശിക്കവെയാണ് BLA ഭീകരവാദി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ബലൂചിസ്ഥാനിൽ ചൈനയുടെ താൽപര്യങ്ങൾ വലിയ തോതിലുണ്ടായിരുന്നു. അവിടെ റോഡുണ്ടാക്കുന്നതും പാലമുണ്ടാക്കുന്നതുമെല്ലാം ചൈനയാണ്. സാമ്പത്തികമായി തകർന്ന പാകിസ്ഥാനെ ഗതികേട് ചൈന നന്നായി മുതലെടുക്കുകയാണ്. അമേരിക്കയെ സഹായിച്ചില്ലെങ്കിൽ പാകിസ്ഥാനെ ഇനിയും ചൈന സഹായിക്കും. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് കൂടുതൽ പ്രതിരോധ സാങ്കേതികവിദ്യ പാകിസ്ഥാന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. അഞ്ചാം തലമുറ പോർ വിമാനങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ഗണ്യമായ സാമ്പത്തിക സഹായം എന്നിവയും ഓഫറുണ്ട്. ഈയിടെ പ്രതിരോധ രംഗത്ത് പാകിസ്ഥാൻ ചൈനയെ കാര്യമായി ആശ്രയിക്കുന്നത് ചെറുക്കാനും ട്രംപ് ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് the guardian വിലയിരുത്തുന്നത്. ചൈനയുടെ J-35 പോർ വിമാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വർഷാവസാനം പാകിസ്ഥാനെത്തിക്കാൻ തീരുമാനമായിട്ടുണ്ട്.
ഇത് തടയുക എന്നതും ട്രംപിന്റെ ലക്ഷ്യമാണ്. നേരത്തെ വൈറ്റ് ഹൌസിൽ വെച്ച് അസീം മുനീറുമായി നടത്തിയ ചർച്ചയിൽ റഷ്യ, ചൈന എന്നിവരോട് സൗഹൃദം ഒഴിവാക്കണം, ബ്രിക്സ് അടക്കമുള്ള കിഴക്കൻ കൂട്ടായ്മകളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നീ ആവശ്യങ്ങൾ ട്രംപ് ഉന്നയിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ US എണ്ണ സഹകരണ കരാറിന്റെ പശ്ചാത്തലത്തിൽ യുഎസിൽ നിന്ന് വമ്പൻ എണ്ണ ഇറക്കുമതിക്ക് പാകിസ്ഥാനിലേക്ക് ഉടൻ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. പാകിസ്ഥാനിൽ 353.5 മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ശേഖരമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇത് ഇനിയും കുഴിച്ചെടുക്കപ്പെട്ടിട്ടില്ല. News desk, Keralakaumudi.